നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഏഹ്, നമ്മുടെ എന്താ പറയുക, ചെറിയ കുട്ടികൾക്കൊക്കെ കളിക്കാൻ പറ്റിയ ഒരു അടിപൊളി ഒരു ഇൻസ്ട്രുമെൻസ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചെറിയൊരു ഗിറ്റാറാണ്, ഗിറ്റാറാണെന്ന് പറയാൻ പറ്റില്ല, ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ്സ്. അപ്പോൾ അത് നമ്മൾ എങ്ങനെയാണ് ഉണ്ടാക്കാൻ പോകുന്നത് പറഞ്ഞാൽ, നമ്മുടെ ഏഹ്, സാധാരണ നമ്മളെ ഈ ഓലമട്ടലില്ലേ, അപ്പോൾ അത് വെച്ചിട്ട് വളരെ ചെറിയൊരു ഇൻസ്ട്രുമെൻറ്റ്സ് ആണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്കത് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതിന് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ഏഹ്, നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടന്റ് ആണ് കേട്ടോ. മിമിക്രി ഉണ്ടാവും, ബ്ലോഗ് ഉണ്ടാവും, അങ്ങനെ ഫുൾ മിക്സ്ഡ് ആയ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കാന്നറിയാം, നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ നമുക്ക് ആവശ്യമായ എന്താ പറയുക, നല്ലൊരു ഓല മട്ടലുണ്ടോ നോക്കാം. അപ്പോൾ ജസ്റ്റ് നമുക്ക് ഇങ്ങോട്ടേക്ക് പോയി നോക്കാം. ആ അപ്പോൾ ഇവിടെ ഏഹ്, പറ്റിയൊരു ഓല മട്ടലുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇതുകൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന പറഞ്ഞാൽ ചെറിയൊരു ഗിറ്റാറാണ് കേട്ടോ. അപ്പോൾ അതിനാവശ്യം എന്ന് പറഞ്ഞാൽ ഏഹ്, എന്താ പറയുക, ചെറിയൊരു മട്ടൽ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ഗിറ്റാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ നമുക്ക് ചെറിയൊരു മട്ടലുണ്ട്. അപ്പോൾ ജസ്റ്റ് നമുക്കത് ഏഹ്, കൊത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ കത്തിയാൾ വെച്ചിട്ട് ഏഹ്, നമുക്ക് ആ ഒരു ഭാഗം ഒന്ന് കൊത്തിയെടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മളത് ആ ഒരു ഭാഗം കൊത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താ പറയുക, നമ്മൾ ചെറിയൊരു ഗിറ്റാറാണല്ലോ ഉണ്ടാക്കുന്നത്, ഗിറ്റാർ പോലത്തെ ഒരു ടൈപ്പാണ്. അപ്പോൾ അതിന് നമ്മൾ ചെറിയ പീസ് തന്നെയാണ് ഏഹ്, നമ്മളിത് മട്ടറിന്റെ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ട് ആ ഒരു ഗിറ്റാറിന്റെ ആ ഒരു ടൈപ്പിൽ നമുക്കൊന്ന് വരച്ചു കൊടുക്കേണ്ടതാണ്. അപ്പം ഞാനിവിടെ എടുക്കുന്നത് പെന്നാണ് കേട്ടോ. അപ്പോൾ പെൻസിൽ വെച്ച് വരക്കുന്നുണ്ട്, അങ്ങനെയും വരക്കാം. അപ്പോൾ നമുക്ക് ആ ഒരു ഭാഗം എന്താ പറയുക, നമുക്കിങ്ങനെ ഏഹ്, അടിപൊളിയായിട്ട് തന്നെ ആ ഒരു ഗിറ്റാറിന്റെ ആ ഒരു ഷേപ്പിലൊന്ന് വരച്ചെടുക്കേണ്ടതാണ് കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഇതേടയ്ക്ക് ഒന്ന് ഏഹ്, നമുക്ക് റൗണ്ട് ഷേപ്പിലൊന്ന് വരച്ചെടുക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു ഏഹ്, വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, നമ്മൾ കത്തിയാൾ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ആ ഒരു ഭാഗം കൊത്തിയെടുക്കുന്നത് കേട്ടോ. അപ്പോൾ വളരെ ഏഹ്, ശ്രദ്ധിച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടി, കൈയൊന്നും മുറിയാൻ പാടില്ല. അപ്പോൾ ഏകദേശം നമ്മൾ ജസ്റ്റ് ഇങ്ങനെ ചെത്തി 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 നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം നമ്മൾ ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ ഏഹ്, കുത്തി കുത്തി എടുക്കും കേട്ടോ. അപ്പോൾ എന്താ പറയുക, നിങ്ങൾക്ക് മരം ഉണ്ടെങ്കിൽ അത് വെച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാം. അപ്പോൾ നമ്മളിവിടെ ഉദ്ദേശിക്കുന്ന പറഞ്ഞാൽ ഒരു മട്ടൽ വെച്ചിട്ടാണ് ഏഹ്, ചെറിയൊരു ഗിറ്റാർ ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ മട്ടലാകുമ്പോൾ സുഖമായിട്ട് ഏഹ്, ചെത്തിയെടുക്കാനും വളരെയേറെ എളുപ്പമാണ്. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നുണ്ടെങ്കിൽ അവരോട് പറയാനുള്ളത്, നമ്മുടെ ചാനൽ എന്ന് പറഞ്ഞാൽ, നമ്മുടെ യൂട്യൂബ് ചാനൽ എന്ന് പറഞ്ഞാൽ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ് കേട്ടോ. മിമിക്രി, ബ്ലോഗ്, അങ്ങനെയെല്ലാം ഫുള്ളായി മിക്സായ ഒരു യൂട്യൂബ് ചാനലാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ സബ്സ്ക്രൈബ് ഫാമിലിയിൽ അംഗമാകാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ എല്ലാവരും ധൈര്യമായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മുടെ ഫുൾ ഒരു കണ്ടൻറ്റ് മാത്രമല്ല, ഫുൾ മിക്സ്ഡ് യൂട്യൂബ് ചാനൽ കണ്ടൻറ്റാണ്.
അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം ഇതാ കത്തിയാളെ കൊണ്ട് ഇങ്ങനെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ആ ഒരു ഗിറ്റാറിൻ്റെ എങ്ങനെയാണുള്ളത് അതേ ഷേപ്പിൽ തന്നെയാണ് നമ്മൾ ആ ഒരു കത്തി വെച്ചിട്ട് ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ ആ ഒരു കത്തിയാൾ വെച്ചിട്ടാണ് നമ്മൾ ആ ഒരു ടൈപ്പ് ചെയ്യുന്നത്. അപ്പം നമുക്കെന്താ പറയുക, ഓരോ ഷേപ്പിലിങ്ങനെ ജസ്റ്റ് ഇങ്ങനെ ചെത്തി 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 എടുക്കാം കേട്ടോ. അപ്പം ഏകദേശം നമ്മൾ ആ ഒരു ചെത്തുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് അതൊന്ന് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കേണ്ടതാണ് കേട്ടോ. ആ ഒരു ഭാഗം ഫുള്ളിങ്ങനെ വളച്ചിട്ട് റൗണ്ട് ഷേപ്പിലാക്കി എടുക്കേണ്ടതാണ്. അപ്പം ഏകദേശം ചെറിയൊരു ഗിറ്റാറിൻ്റെ ടൈപ്പ് പോലെ ആയിട്ടുണ്ടല്ലോ. അപ്പോൾ നമ്മൾ മട്ടൽ വെച്ച് ചെറിയൊരു ഗിറ്റാർ ടൈപ്പ് പോലെയാണ് ആക്കി ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമുക്ക് എന്താ പറയുക, ആ സൈഡ് ഭാഗം ഒന്ന് മിനുസാക്കി എടുക്കേണ്ടതാണ്. അപ്പം നമുക്ക് ആ ഒരു സൈഡ് ഭാഗമെല്ലാം കംപ്ലീറ്റ് ചെയ്തതൊക്കെ കത്തിയാൾ വെച്ചിങ്ങനെ ചിരണ്ടി ചിരണ്ടി ആ ഒരു മട്ടലിൻ്റെ എല്ലാ ഭാഗവും ചിരണ്ടി ചിരണ്ടി നല്ല വൃത്തിയാക്കി എടുക്കേണ്ടതാണ്. അപ്പോൾ ഏകദേശം നമ്മൾ കത്തിയാൾ വെച്ചിട്ട് നല്ല ചിരണ്ടുണ്ട്. അപ്പോൾ ചിരണ്ടുമ്പോൾ സൂക്ഷിക്കണം, കൈയൊന്നും മുറിയാൻ പാടില്ല. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ചിരണ്ടത്. അപ്പോൾ എന്താ പറയുക, നമ്മുടെ ഈ കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും കേട്ടോ. ഇത്തരത്തിലുള്ളൊരു ഇൻസ്ട്രുമെൻറ്റ്സ് ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും. അപ്പോൾ നമ്മൾ ഏകദേശം എന്താ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിലൊക്കെ അടിപൊളിയായിട്ട് ഇതാ ചെത്തി ലെവലാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ചെറിയൊരു ഗിറ്റാറിൻ്റെ ആ ഒരു സംഭവം പോലെ തോന്നില്ലേ. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ മുള്ളാണിയില്ലേ, ചെറിയ ടൈപ്പ് മുള്ളാണി. അപ്പോൾ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. അപ്പോൾ ഇത് ഉണ്ടാകുന്നതാണ് ഏറ്റവും നല്ലത്. മറ്റേ ഇതിൻ്റെ സ്റ്റീലാണി ഉണ്ടെങ്കിൽ അതൊന്നും ആവശ്യമില്ല. സ്റ്റീലാണി ഉണ്ടെങ്കിൽ എന്താ പറയുക, നമ്മുടെ മരമൊക്കെ ആണെങ്കിൽ സ്റ്റീലാ സ്റ്റീലാണി ഉപയോഗിക്കാം. അപ്പോൾ നമ്മൾ മട്ടലായതുകൊണ്ട് ചെറിയ മുള്ളാണി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ചൂണ്ടൊക്കെ ഇടുന്ന നമ്മുടെ ടങ്കീസില്ലേ, അപ്പോൾ ഇതാണ് വേണ്ട കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തതെന്ന് പറഞ്ഞാൽ നേരിയ ടങ്കീസാണ് കേട്ടോ. അപ്പം നേരിയത് കിട്ടിയിട്ട് കാര്യമില്ല, തടിച്ചതാണ് വേണ്ടത്. അപ്പോൾ ഞാനിപ്പോൾ എടുത്തതെന്ന് പറഞ്ഞാൽ നേരിയതാണ് കേട്ടോ. അപ്പോൾ തടിച്ചതാണെന്നതിൻ്റെ ഗുണം എന്ന് പറഞ്ഞാൽ ശബ്ദം കേൾക്കാൻ നല്ല രസമുണ്ടാവും. അപ്പം നേരിയയിൽ ചെറിയ രീതിയിൽ മാത്രമേ സൗണ്ട് ഉണ്ടാവുള്ളൂ. അപ്പോൾ തടിച്ച ടങ്കീസ് ആണെങ്കിൽ നല്ല സൗണ്ട് ഉണ്ടാവും കേൾക്കാൻ തന്നെ. അപ്പോൾ നമ്മളിതാ ആ ഒരു ഭാഗത്തിങ്ങനെ ലൈറ്റായിട്ട് ഇങ്ങനെ ചെറുങ്ങനെ ഇതാ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആണി അടിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗത്ത് ഇതാ നമ്മളിതാ മൂന്നാണിയാണ് അടിച്ചു കൊടുത്തത്. മൂന്ന് അപ്പുറവും അതേ കണക്കാ നമ്മളിതാ മൂന്നാണി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മുടെ ടങ്കീസ് നമുക്ക് ജസ്റ്റ് അവിടെ ഒന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ജസ്റ്റ് നമ്മുടെ ഊരാൻ കൊടുക്കാക്കിയിട്ട് നമ്മുടെ ടങ്കീസ് ഇങ്ങനെ വലിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം വലിച്ചെടുത്തതിന് ശേഷം നമുക്ക് മറ്റൊരു ഭാഗത്തേക്ക് ഇതാ വലിച്ച് അതേ ശക്തി നല്ല രീതിയിൽ തന്നെ വലിച്ച് കെട്ടണം കേട്ടോ. ലൂസാക്കിയിട്ട് കെട്ടരുത്, ടൈറ്റാക്കി തന്നെ വലിച്ച് തന്നെ കെട്ടണം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം നന്നായിട്ട് തന്നെ വലിച്ച് കെട്ടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം വലിച്ച് കെട്ടിയിട്ടുണ്ട്. അതേ കണക്കെ നമ്മൾ മൂന്ന് ഭാഗവും വലിച്ച് കെട്ടേണ്ടതാണ്. അപ്പോൾ നമ്മൾ ഏകദേശം ഇതാ മൂന്ന് ഭാഗവും വലിച്ച് കെട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്ക് ആ ബാക്കി വരുന്ന ആ ടങ്കീസില്ല, ആ പീസ്, അപ്പോൾ ജസ്റ്റ് നമുക്ക് കത്തിരി വെച്ചൊന്ന് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളത് ആ ഒരു ഭാഗം കത്തിരി വെച്ച് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം നമ്മുടെ ആ ഒരു ഇൻസ്ട്രുമെൻറ്റ്സ് ഇതാ റെഡി ആയിട്ടുണ്ട് കേട്ടോ.
അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം സൈഡിലൊക്കെ ചെത്തി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം നമുക്കതിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ ഇതാ രണ്ട് തീപ്പെട്ടി വേണം കേട്ടോ. അപ്പോൾ തീപ്പെട്ടി എന്തായാലും വേണം. അപ്പോൾ തീപ്പെട്ടി ഇല്ലാത്തവരെന്താ തെർമാക്കോളുണ്ട്, അതുണ്ടെങ്കിൽ നല്ല രസമായിരിക്കും കേട്ടോ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ ഇവിടെ തൽക്കാലം ഇവിടെ ഇത് എടുക്കുന്നതെന്ന് പറഞ്ഞാൽ ചെറിയൊരു തീപ്പെട്ടിയാണ്. അപ്പോൾ ആ ഒരു തീപ്പെട്ടി നമുക്ക് ജസ്റ്റ് ഇതെങ്ങനെ ടങ്കീസ് പൊട്ടാത്ത രീതിയിൽ ജസ്റ്റ് ഇത് എനിക്കൊന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ അതിനുശേഷം നമുക്കിതിങ്ങനെ വലിച്ചെടുക്കും കേട്ടോ. അപ്പോൾ ടങ്കീസ് പൊട്ടാത്ത രീതിയിൽ വലിച്ചെടുക്കാൻ നോക്കണം. അപ്പോൾ നിങ്ങൾക്ക് അവിടെ മരം വെക്കുന്നുണ്ടെങ്കിൽ മരം വെക്കുക, അല്ലെങ്കിൽ തെർമാക്കോൾ വെക്കുന്നത് ഏറ്റവും നല്ല നല്ല സൗണ്ട് ഉണ്ടാവും. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് തീപ്പെട്ടിയാണ് വെക്കുന്നത്. അപ്പോൾ അതിനുശേഷം നമുക്കെന്താ പറയുക, അപ്പുറത്തെ ഭാഗവും നമുക്ക് അതേ കണക്ക് തന്നെ ആ ഒരു ഭാഗം ഇതേ കണക്ക് ടങ്കീസ് പൊട്ടാത്ത രീതിയിൽ നമുക്ക് ആ ഒരു തീപ്പെട്ടി ഒന്ന് ഇട്ട് കൊടുക്കേണ്ടതാണ്. അപ്പോൾ ജസ്റ്റ് ഇതാ അതിങ്ങനെ വലിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമ്മുടെ ഇൻസ്ട്രുമെൻറ്റ്സ് റെഡി ആയിക്കഴിഞ്ഞു. വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. നിങ്ങൾക്ക് കുട്ടികൾക്കൊക്കെ ഇതുപോലെ തന്നെ ഓരോന്നും ഉണ്ടാക്കി കൊടുത്താൽ തീർച്ചയായിട്ടും അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കെന്താ പറയുക, ഇത് നമുക്കിങ്ങനെ ആവശ്യം എന്ന് പറഞ്ഞാൽ അതിനുശേഷം നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ ചെറിയൊരു ഈർക്കിലിയില്ലേ, ഈർക്കിലിയാണെങ്കിൽ ഈർക്കിലെടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ തീപ്പെട്ടീൻ്റെ കൊള്ളി തന്നെ മതി. അപ്പോൾ ഇത് വെച്ച് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ആ ടങ്കീസ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് മുട്ടിയൊക്കെ അടിപൊളി ശബ്ദം വരുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതിനുശേഷം നമുക്ക് എന്താ പറയുക, കുറച്ചും കൂടി സൗണ്ടിന് മാറ്റം വരുത്താന്ന് പറഞ്ഞാൽ ഒന്നും കൂടി തീപ്പെട്ടി വെച്ച് കൊടുക്കേണ്ടതാണ് കേട്ടോ. അതിനുശേഷം നമുക്ക് എന്താ പറയുക, ഇത് നമ്മുടെ ആ തീപ്പെട്ടി കൊള്ളിയെടുത്ത് ഇതാണെങ്കിൽ ആക്കി കൊടുത്താൽ വീണ്ടും നല്ല ശബ്ദം വരുന്നതാണ്.